Guys, The EKM Traveller. അപ്പോൾ ഞാനിന്നിപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, നമ്മ കുറച്ച് നാൾ മുമ്പ് ഒന്ന് ബാംഗ്ലൂർ പോയായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ പോയിട്ട് വന്നപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായി. പക്ഷേ അത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മുടെ ആ സൗണ്ടൊക്കെ പോയി തൊണ്ടക്കൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ തൊണ്ടവേദന തുമ്മലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് ഡബ് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ ഇന്ന് ആ വീഡിയോ എന്തായാലും എഡിറ്റ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ആ വീഡിയോ ഞാൻ യൂട്യൂബിൽ ആദ്യം ഇടുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്ക്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ദേ ബാംഗ്ലൂർ വരെ പോകാനായിട്ടുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ നമ്മുടെ മൊത്തത്തിൽ താളം തെറ്റിയൊരു യാത്രയായിരുന്നു. 9:55-ന് നമുക്ക് നോർത്തിൽ നിന്ന്, എറണാകുളം നോർത്തിൽ നിന്ന് നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ ട്രെയിൻ കിട്ടിയില്ല. നമ്മ അവിടെ എത്തിയപ്പോൾ 10 മണിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എത്തിയത് നമ്മുടെ ഇത്തിരി ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മ ഒരു 10 മിനിറ്റ് ലേറ്റായി വന്നത്. പിന്നെ നമ്മുടെ ട്രെയിനിന്റെ അകമാണ് ഈ കാണുന്നത്. നമ്മുടെ AC sleeper bus പോലെയൊക്കെ ഉണ്ട്. സംഭവം നല്ല അടിപൊളി ട്രെയിനാണ്. ഉദയ് എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോയത്. ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ് ട്ടോ. നല്ല നീറ്റും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ട്രെയിൻ. പിന്നെ വിൻഡോസൊക്കെ എടുത്ത് നോക്കിയാലും ഗ്ലാസ് വിൻഡോയാണ്. ഫുൾ AC ആണല്ലോ, അപ്പോൾ ഗ്ലാസ് വിൻഡോ ആണ്. പിന്നെ ആൾക്കാർ കുറവാണ്, ഈ കുറച്ച് യാത്രക്കാർ മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ നമുക്ക് എവിടെ വേണമെങ്കിലും മാറിയിരിക്കാം. ഡബിൾ ഡെക്കർ ട്രെയിനാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സേലം ഭാഗത്ത് കൂടിയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ഫുള്ള് പാറക്കെട്ടൊക്കെ ഉണ്ട്. ഈ പാറക്കെട്ടിന്റെ ഇടയിൽ കൂടിയാണ് നമ്മുടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ചിടുമ്പോൾ ഒരു ഇതൊക്കെ വരും. പിന്നെ അതേ കണ്ട ഇടയ്ക്ക് ട്രെയിൻ നല്ല രീതിയിൽ നല്ല സ്പീഡിലാണ് പോണത്. പിന്നെ അതേ കേരളത്തിന്റെയൊക്കെ ഒരു തൃശ്ശൂർ ഭാഗമൊക്കെ എത്തുമ്പോൾ ഉള്ളൊരു സൈസ് ഫീലുണ്ട് കണ്ട. ഫുള്ള് തെങ്ങും തോപ്പുകളും അതേമാതിരി ഈ റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ മൊത്തം ആര്യവേപ്പാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഈ സാധനം കാണാനില്ല. അവിടെ മൊത്തം തമിഴ്നാട്ടിൽ ഫുള്ള് ആര്യവേപ്പാണ്. അവിടെ നിന്ന് ആര്യവേപ്പ് പറിച്ച് തന്നെ കൊണ്ടുവന്ന് ഇവിടെ വിറ്റാൽ നമുക്ക് കാശ് കിട്ടുമെന്നുള്ള സെറ്റപ്പാണ്. പിന്നെ ഒന്നും പറയാനില്ല. ചെറിയ ചെറിയ അരുവികളും അതേമാതിരി അണ്ടർഗ്രൗണ്ട് മറ്റേ റെയിൽവേ ക്രോസൊക്കെ ഫുള്ള് അവിടെ താഴത്തു കൂടിയാണ്. പിന്നെ ഈ ട്രെയിനിന്റെ അകം കണ്ട ഇത് ഡബിൾ ഡെക്കറാണ്. പിന്നെ പറഞ്ഞാൽ നല്ല നീറ്റാണ്, നല്ല വൃത്തിയാണ് കേട്ടോ ട്രെയിനിന്. നമുക്ക് പിന്നെ കിട്ടിയ TTR ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ആണ് ട്ടോ നമുക്ക് അറ്റൻഡ് ചെയ്തത്. വലിയ ഇതൊന്നും ഉണ്ടായില്ല. പിന്നെ ഇത് കണ്ട ഇഷ്ടം പോലെ സീറ്റുണ്ട്. ഒരു സീറ്റിൽ പോലും ആളില്ല, ഞങ്ങൾ മാത്രം. ഞങ്ങൾ രണ്ടുപേര് ഉണ്ടായിരുന്നു. ഞാനും താജുമായിട്ടാണ് പോയത്. താജു അപ്പുറത്ത് കിടന്ന് ഉറങ്ങണുണ്ട്. അവനിക്ക് ഉറക്കം മഞ്ഞ് ക്ഷീണമെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അപ്പുറത്തേക്ക് പോയി. നമ്മ ഇങ്ങനെ മാറി ഇടക്ക് മേളിൽ പോകും, ഇടക്ക് താഴത്ത് ഇതിൽ വന്നിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് ഈ ബോറടിക്കണോണ്ട് നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്ക് മാറി മാറിയിരിക്കും. പിന്നെ അതേ സീറ്റു കുറേ ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഞങ്ങളുടെ ഈ സാധനത്തിന്റെ അകത്ത് കണ്ടെത്തി. ഞങ്ങളുടെ ട്രെയിനിന്റെ സീറ്റ് നമ്പർ കണ്ടുപിടിച്ച് ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ ഓടേണ്ട വന്ന്.
ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് കയറിയിട്ട് ബാക്ക് സൈഡ് വരെ ഇങ്ങനെ ഓടി വന്നു. ഇത് ഫുള്ള് AC ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കൂടി ഫുള്ള് അങ്ങോട്ട് പാസ് ചെയ്യാം, നമുക്കിങ്ങനെ വേറെ ഇതൊന്നുമില്ല. പിന്നെ ഇതേ കാഴ്ചകളൊക്കെ മനോഹരമാണ് കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ നമുക്കിങ്ങനെ നല്ല രസകരമായിട്ടുള്ള നല്ല നല്ല കാഴ്ചകളും കിട്ടും. പിന്നെ ഒത്തിരി പുതിയ പുതിയ യാത്രക്കാരും കിട്ടും, നല്ല നല്ല അനുഭവങ്ങൾ കിട്ടും. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഈ ട്രെയിനിന് മുമ്പ് കയറിയ ട്രെയിനിൽ ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ റോഡ് വരെ വന്ന ട്രെയിനിൽ നമുക്ക് രണ്ടുമൂന്ന് ചേച്ചിമാരെയൊക്കെ കമ്പനി ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ ആയിട്ട് ബൃഹത്തീശ്വര ടെമ്പിളിൽ പോണ്. അപ്പോൾ അവർ കോയമ്പത്തൂർ ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. അവർ നല്ല കമ്പനിയായിരുന്നു. കോയമ്പത്തൂർ അവരിറങ്ങി. അതുവരെ നമ്മുടെ ഒപ്പം നല്ല കമ്പനിയൊക്കെ ആയിട്ടിരുന്ന് ഞങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ തിന്നാനൊക്കെ തന്നു. മറ്റേ ഉണ്ണിയപ്പവും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അവർ രാത്രി ആണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ നേരം വെളുക്കാറായപ്പോഴത്തേക്കും 3 മണിയായപ്പോഴത്തേക്കും അവിടെ എത്തി. ഇത് കണ്ട, ഇത് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് അരിവപ്പാണ് കേട്ടോ. റെയിൽവേ ട്രാക്കിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് അരിവപ്പാണ്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായി. പിന്നെ ഇടക്കിടക്ക് നോക്കുമ്പോൾ നമ്മുടെ ഈ പാടത്തിൻ്റെയൊക്കെ നടുക്ക് ഒന്നും രണ്ടും മയിലിനെയൊക്കെ കാണാം. ചിലയിടത്തെല്ലാം ഇഷ്ടം പോലെ കൂടിക്കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് ഈ ട്രെയിനിന് നേരെ ബാംഗ്ലൂർ ചെന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് തുംകൂർ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അതടുത്ത ട്രെയിൻ ഒരു 70 കിലോമീറ്റർ, ബാംഗ്ലൂരിൽ നിന്ന് ഒരു 70 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതിനപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ കിട്ടിയ ട്രെയിനാണ്. ഈ ട്രെയിനിൽ ഞങ്ങൾക്ക് ആകെ ബാംഗ്ലൂരിലോട്ട് ഈ ടൈമിൽ ഈ ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ ട്രെയിനിലെത്തിയത്. പിന്നീട് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് എടുത്ത ട്രെയിനിൽ ഞങ്ങൾക്ക് റിസർവേഷൻ ഉണ്ടായില്ല, ഞങ്ങളുടെ കാശും പോയി. ഞങ്ങൾ മറ്റേ ഓൺലൈൻ ബുക്ക് ചെയ്യണ സൈസ് നേരെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് എടുത്തതാണ്. അപ്പം ഞങ്ങളുടെ കാശൊക്കെ പോയി. എന്ന് വെച്ചാൽ അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്കും അതിൽ സെക്കൻഡ് ക്ലാസ് ഇല്ല, ഫുള്ള് AC sleeper അങ്ങനെ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ 400 രൂപ വെച്ച് അതിൽ പോയി. അത് പിന്നെ ആ കാശ് അങ്ങനെ പോയി. നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്താൽ തിരിച്ചെടുക്കാം, പക്ഷേ അത് ഇത്തിരി പാടുള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആ പണിക്ക് നിന്നില്ല. ഇപ്പം ദേ എന്തോ കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ സേലത്തെത്തിയിട്ടുണ്ട്. അവിടുത്തെ ചില റെയിൽവേ സ്റ്റേഷനിൽ മാത്രം ഇവിടെയൊക്കെ നല്ല നീറ്റുണ്ട്, നല്ല വൃത്തിയാണ് ഇവിടെയൊക്കെ. പിന്നെ ആളും കുറവാണ് ഇങ്ങോട്ടുള്ള സ്റ്റേഷനിലോട്ടൊക്കെ. ചില സ്റ്റേഷനിൽ മാത്രം നമ്മൾ ട്രെയിൻ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളിടത്തു നിന്നൊക്കെ ട്രെയിൻ നല്ല കണ്ട ജെറ്റാണ്, നല്ല സ്പീഡും അത്യാവശ്യം. ഇപ്പോൾ ദേ സേലത്ത് കുറേ മലനിരകൾ കണ്ടിട്ടാ, എന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. ഈ മലനിരകൾ ഇങ്ങനെ കറങ്ങി വന്ന സൈസ് ബാക്കിൽ നിന്നും ഫ്രണ്ടിലോട്ടൊക്കെ നോക്കിയാൽ രണ്ട് സൈഡിൽ നിന്നും കാണാം. രണ്ട് സൈഡ്, ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും ഇങ്ങനെ മലനിരകളാണ്. അതിൻ്റെ ഇതിൽ കൂടിയാണ് നമ്മിപ്പോൾ ഒരു സൈഡിൽ ഇരിക്കണോണ്ടാ. ഇത് പിന്നെ നമുക്ക് കിട്ടിയൊരു വിഷ്വലാണ് കേട്ടോ. നമ്മ ഇംഗ്ലീഷ് പടമൊക്കെ കാണുന്ന ഒരു സെറ്റപ്പായിരുന്നു. ഇതേ കണ്ടാൽ മനസ്സിലാവും. നല്ല മഴക്കാറുള്ള ദിവസമാണ് ഞങ്ങൾ പോയത്. പിന്നെ വലിയ മഴയൊന്നും കിട്ടിയില്ല, ഇടക്കിടക്ക് പൊടി. ഞാൻ കൊച്ചവിടെ നിന്ന് ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനും ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്ക് മാറിയിരിക്കും. തൊട്ടടുത്ത് അവൻ്റെ അപ്പൂപ്പനുണ്ട് തൊട്ടപ്പുറത്ത്. അപ്പോൾ പുള്ളിക്കാരനായിട്ട് ഇങ്ങനെ അവൻ ഇടക്ക് മേളിൽ പോവും, ഇടക്ക് താഴ്ത്ത് വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ യാത്ര അടിപൊളിയായിരുന്നു. തിരക്ക് കുറവാണല്ലോ, നല്ല രീതിയിൽ വേറെ ശല്യങ്ങളൊന്നുമില്ല, ലോക്കൽസൊന്നുമില്ല. ഫുൾ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ആൾക്കാരായിരുന്നു. ലോക്കൽസ് എന്ന് വെച്ചാൽ ഈ ബംഗാളിമാരും ഭായിമാരൊക്കെ കയറിയ പിന്നെ പറയണ്ടല്ലോ, അറിയാലോ. അങ്ങനെയാണ് ലോക്കൽ എന്ന് ഉദ്ദേശിച്ചത്, വേറെ ഒന്നുമല്ല.
പിന്നെ അത് അത്യാവശ്യം നല്ല ഇതിലാണ് ഞങ്ങളുടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലയിടത്ത് മാത്രം പിടിച്ചിടലൊക്കെ ഉണ്ടായുള്ളൂ, എന്നാലും വലിയ പിടിച്ചിടലൊന്നും ഉണ്ടായില്ല. പിന്നെ കണ്ട ഇവിടത്തെയൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്കിൻ്റെയൊക്കെ സൈഡ് നല്ല കല്ലൊക്കെ വെച്ച് നല്ല ഹൈറ്റിന് കെട്ടി. ഇപ്പോൾ കുറേയിടത്ത് അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട് റോട്ടിലും. എന്ന് വെച്ചാൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ കൂടി തന്നെ റോഡൊക്കെ നല്ല രീതിയിലാക്കണുണ്ട്. പിന്നെ അതേ ചിലയിടത്ത് കൃഷി ചെയ്യാൻ വേണ്ടി ഉഴുത് മറിച്ച് പാടമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ മൊത്തം മഞ്ഞൾ കൃഷി, അതേമാതിരി ഉരുളക്കിഴങ്ങ്, അങ്ങനെ കുറേ സാധനമൊക്കെ ചെയ്തിട്ടുണ്ട് ചിലയിടത്ത്. പിന്നെ പയറ്, അങ്ങനെയൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്തേക്കണേ. പിന്നെ അതേ നമുക്ക് ഈ ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്കും കണ്ട നല്ല രീതിയിൽ കുറച്ച് പേര് ഇവിടെ ട്രെയിനൊക്കെ പിടിച്ച് ഇട്ടായിരുന്നു. അപ്പം നമുക്ക് നല്ലൊരു വ്യൂ കിട്ടി. മൊത്തം ഇങ്ങനെ പാറക്കല്ലുകൾ ഇങ്ങനെ ഇപ്പം വീഴും ഇപ്പം വീഴും എന്നുള്ള സെറ്റപ്പിലാണ് ട്ടോ അവിടെ ഇരിക്കണേ. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ കണ്ട ഫുള്ള് മറ്റേ കരിങ്കൽ കോറി എന്നൊക്കെ എടുക്കൂല, അതേമാതിരിയാണ് ഫുള്ള് കിടക്കണത് കണ്ട. പിന്നെ അതേ ഈ പറയണ അതിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയ ചെറിയ ചതുപ്പുകളുണ്ട്. എന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ ചതുപ്പുകളാണ് കേട്ടോ. അതിൻ്റെ അകത്തും മറ്റേ ആൾക്കാർ ചിലവർ അവിടെയൊക്കെ നിന്ന് ചൂണ്ടയിടണതൊക്കെ കണ്ടായിരുന്നു ഞങ്ങൾ. പിന്നെ ഈ ചതുപ്പിൽ ചെറിയ ചെറിയ മരങ്ങളുണ്ട്, അതിൻ്റെ അകത്തൊക്കെ നോക്കിയാലും ചെറിയ ചെറിയ കിളിക്കൂടൊക്കെ അതൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഇത് നമുക്ക് സേലത്തിൻ്റെ അടുത്തൊരു സ്റ്റേഷനിൽ നിന്ന് തന്നെ കിട്ടിയൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇത് അത്യാവശ്യം നല്ലൊരു വലിയ ചതുപ്പാണ്. ഇവിടെ ആ കാണുന്ന മരങ്ങളില്ലേ, ചെറിയ മരങ്ങൾ, അതിലൊക്കെ നല്ല നല്ല കിളിക്കൂടൊക്കെ കാണാൻ പറ്റിയിട്ട് ഇഷ്ടം പോലെ കിളിക്കൂടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടേക്ക് എത്തിയപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ അടുത്ത് പാലമൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി സ്ലോയിലേക്കാണ് പോണത്, പിടിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ ആണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതേ നമുക്ക് അവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ സൗണ്ടൊക്കെ പോയായിരുന്നു ബാംഗ്ലൂർ. കാരണം അത്യാവശ്യം മഞ്ഞും അതും ഇതുമൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ കാറ്റും തുമ്മലൊക്കെ ചെറുതായിട്ട് പിടിച്ചായിരുന്നു. പിന്നെ വെള്ളത്തിൻ്റെയൊക്കെ ഇത് മാറിയപ്പോൾ ഇത്തിരി ഇത്തിരി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾ നേരെ ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂരിൽ നിന്ന് ഈ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അടുത്ത ഒരിടത്തൊക്കെ പോയി ഒന്ന് കറങ്ങി തിരിഞ്ഞ് തിരിച്ചു വന്നിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് തുംകൂർ ട്രെയിൻ പിടിച്ച് പോകണമായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഇറങ്ങിയ വിഷ്വലൊക്കെ ഞങ്ങൾ അവസാനമായപ്പോഴത്തേക്കും എടുത്തിട്ടുണ്ട്. ഇത് കണ്ട അവിടെയൊക്കെ റെയിൽവേ ട്രാക്കിൽ പണി നടക്കുന്നുണ്ട്. അതൊരു പുതിയ ട്രാക്ക് വന്നുകൊണ്ടിരിക്കണേയിരുന്നു അവിടെ. അവിടെ അത്യാവശ്യം ഇൻസ്പെക്ഷനൊക്കെ തൊട്ടപ്പുറത്ത് ആൾക്കാരുണ്ടായിരുന്നു കുറച്ച് പേര്. അവരൊക്കെ നിന്നാണ് അവിടെ പണി നടക്കണത്. പിന്നെ അതേ കാർമേഘമൊക്കെ നല്ല രീതിയിലുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ മേഘമുണ്ട്. എന്നാൽ ചെറിയൊരു ചൂടുമുണ്ട്. ഈ മഴക്കാറിൻ്റെ ഒരു ചൂടുണ്ടല്ലോ, പുതു മഴക്കാറെന്നൊക്കെ പറയണ സെറ്റപ്പിൽ ഇരുണ്ട് നിന്നിട്ടുള്ളൊരിതുണ്ടായിരുന്നു. എന്നാലും വലിയ വിഷയം ഉണ്ടായില്ല. ഞങ്ങൾക്ക് ട്രാവലിംഗൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെയൊക്കെ പോകുന്ന കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ല. ഇത് കണ്ടോ, ചിലയിടത്തെത്തുമ്പോൾ ഈ ട്രാക്കിലൊന്നും ഒട്ടും ആളില്ല, ഒഴിഞ്ഞു കിടക്കണ ട്രാക്കുകളാണ്. അത് പിന്നെ അതേ ഈ ട്രെയിൻ കയറ്റിക്കൊണ്ട് പോകാനായിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ട്രെയിനിൽ നമുക്ക് കാറ് കൊണ്ടുപോകില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് അത് അവിടെ കണ്ടത്. പിന്നെ ഇത് ചെറിയ ചെറിയ ഫാക്ടറികളൊക്കെ ഉണ്ട് കേട്ടോ തൊട്ടടുത്ത്. പിന്നെ ചിലയിടത്തൊക്കെ നോക്കി അക്കോശ മരങ്ങളും അതും ഇതുമൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. പണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന് നട്ടതാണെന്നാണ് പറയണത് അക്കോശ മരങ്ങൾ, ആ സാധനമുണ്ട്. പിന്നെ ഇത് ഇവിടെയൊക്കെ ട്രാക്കിൻ്റെ സൈഡൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്ത് ഫുള്ള് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അറ്റത്തേക്കൊക്കെ നോക്കിയാൽ ചെറിയ ഫാക്ടറികളും അതേമാതിരി വലിയ വലിയ മരങ്ങളൊക്കെ കാണാം കേട്ടോ.
ഇതേ കണ്ട വലിയ വണ്ടികളൊക്കെ കൊണ്ടുവന്ന്, എനിക്ക് തോന്നുന്നത് ഫാക്ടറി ഏരിയ ആയിരിക്കുമല്ലോ. അപ്പോൾ അത്യാവശ്യം വണ്ടികളുണ്ടാവും. പിന്നെ ഇതിങ്ങനെ റെയിൽവേ ക്രോസ് ഉണ്ട്, അതിന്റെ സൈഡിൽ തന്നെയാണ് ഈ വണ്ടികൾ വിട്ടേക്കണേ. അവിടെയൊക്കെ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ ഒന്നും പിന്നെ വലിയ ശല്യമില്ല, റെയിൽവേ ട്രാക്കും കൂടി ആയതുകൊണ്ട്. ഇപ്പം നമ്മുടെ ട്രെയിൻ ഇവിടെ നിർത്തിയിട്ടപ്പോൾ ദേ ആ നേരത്തെ കണ്ട പാറക്കെട്ടിന്റെ ഒക്കെ ഒരു വേറെ ഭാഗം പോലെ തോന്നിക്കുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം ട്രെയിൻ പതുക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്കിതൊക്കെ ആസ്വദിച്ച് ഇടയ്ക്ക് ഭക്ഷണമൊക്കെ വരും, ചായ, അതേമാതിരി ബിരിയാണി, അണ്ട ബിരിയാണി, അതും ഇതുമൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം ട്രെയിനിൽ നിന്ന് തന്നെ നല്ല ഫുഡും അതും ഇതൊക്കെ കിട്ടി. കണ്ടോ, ഇതിപ്പോൾ ഞങ്ങൾ വേറെ ട്രെയിനിൽ കയറിയതാണ്. മറ്റേ ട്രെയിനിൽ മൊത്തം വേറെ വിൻഡോ ആണല്ലോ അങ്ങനെ. പിന്നെ താജു എന്ന് പറയുന്ന വ്യക്തി ഏത് നേരവും ഉറക്കമാണ് കേട്ടോ. കാരണം പുള്ളി മറ്റേ സ്ലീപ്പർ എടുത്തിട്ടാണെങ്കിലും മൂന്ന് കസേര അങ്ങോട്ട് നീട്ടിയിട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് സീറ്റിൽ കിടന്ന് തന്നെ ഉറങ്ങും. ആ സെറ്റപ്പാണ്. എവിടെ ഇരിക്കണ സീറ്റിലൊക്കെ പുള്ളി കിടന്ന് ഉറങ്ങണേയിരുന്നു. കാരണം അത്യാവശ്യം നല്ല ക്ഷീണമുണ്ടല്ലോ, യാത്ര ക്ഷീണം. അപ്പോൾ ഒരാളെങ്കിലും ഉറങ്ങട്ടെ എന്നുള്ള സെറ്റപ്പിൽ കിടന്നുറങ്ങി. പിന്നെ ഇത് ഞങ്ങൾ വലിയ പ്ലാനിങ് ഒക്കെ ഇട്ട് ഇറങ്ങിയതല്ല. അത് ആദ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ എന്താ പരിപാടി, നാളെ വൈകുന്നേരം ഒന്ന് ബാംഗ്ലൂർ വിട്ടാലോ. ഞാനപ്പോൾ തന്നെ പറഞ്ഞു, എന്ത് പരിപാടി, താൻ നോക്കിയിട്ട് പ്ലാൻ ഇട്ടിട്ട് തന്നെ വിളിക്ക്, അതനുസരിച്ച് നമുക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ യാത്ര ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുക, കല്ലി വല്ലി ആ സെറ്റപ്പ് ചെയ്ത് തുടങ്ങി പോകുന്നതാണ്. പിന്നെ അങ്ങോട്ട് നേരെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ യൂബറും വിളിച്ച് ഇവിടെയൊക്കെ കുറച്ച് കറങ്ങിയൊക്കെ നടന്ന് നാട്ടിൽ തന്നെ. അതൊക്കെ കഴിഞ്ഞ് യൂബറും വിളിച്ച് നേരെ ചെന്നപ്പോഴത്തേക്കും ഒരു സമയം അങ്ങോട്ടായി. അങ്ങനെ എല്ലാം തെറ്റി. നമ്മൾ എറണാകുളം നോർത്തിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. നോർത്തിൽ നിന്ന് നമുക്ക് അടി കിട്ടി തുടങ്ങിയായിരുന്നു. കാരണം സമയം പോയി, ട്രെയിൻ മിസ്സായി. അങ്ങനെ പിന്നെ രാത്രിയൊക്കെ ഞങ്ങൾ പെട്ടായിരുന്നു. തിരിച്ച് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് അടിപൊളിയാണ് കേട്ടോ. സേലം വഴി കറങ്ങി കോയമ്പത്തൂർ വന്ന്, കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങൾ നേരെ ട്രെയിൻ പിടിച്ച് കൊച്ചി ആലുവയിൽ വന്നിറങ്ങി. അങ്ങനെയാണ് വന്നത്. അതൊക്കെ അടിപൊളിയായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ വന്നിട്ട് നേരെ തൊട്ടടുത്ത് നമുക്ക് ആലപ്പുഴക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ പോയി. അതുകൊണ്ട് ഉറക്ക ക്ഷീണമൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. ഈ ട്രിപ്പും വലിയ രീതിയിൽ പ്ലാനിങ് ഒന്നും ഉണ്ടായില്ല. ടക്ക് ടക്ക് എന്നും പറഞ്ഞ് പാക്ക് ചെയ്ത് കുറച്ച് ഡ്രസ്സ് കൊടുത്ത്, അതേമാതിരി എവിടെ പോയാലും നമ്മുടെ കയ്യിൽ ബ്രഷ് ഉണ്ടാകും, ബ്രഷ് വേസ്റ്റ് അത്രയും സാധനം കൊടുത്ത്. പിന്നെ സോപ്പ്, ഒരു തോർത്ത്, ട്രിപ്പ് പോകുമ്പോൾ മാത്രം ഉപയോഗിക്കണ ഒരു തോർത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ തോർത്തൊക്കെ എടുത്ത് അങ്ങോട്ട് ഇറങ്ങിയതാണ്. ഒറ്റ പോക്ക് നേരെ ബാംഗ്ലൂർ. അവിടെയാണെങ്കിൽ ഒരു നമ്മൾ ചെന്ന് പിടിച്ച സ്ഥലം പട്ടിക്കാട് പോലെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം അവിടെ നമുക്ക് റേഞ്ച് ഇല്ല, വിളിക്കണമെങ്കിൽ മെയിൻ റോട്ടിൽ വരണം, കുടിക്കാൻ വെള്ളം എടുക്കണമെങ്കിൽ റോട്ടിൽ വരണം. അങ്ങനെ എന്നിരുന്നാലും ഞങ്ങൾ ഒരു 3-4 കിലോമീറ്റർ ഒരു ദിവസം നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. ടാറൊന്നും ചെയ്യാത്തൊരു റോഡ്. ഇപ്പം കറക്റ്റ് പറഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ തുംകൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഈ അകത്തേക്കാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഒരു 70 കിലോമീറ്റർ വരണം. എന്നാലും തുംകൂർ കണ്ട ഈ റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് സ്വാമിമാരൊക്കെ കടന്നു വന്നു കേട്ടോ.
എന്തോ തീർത്ഥാടന യാത്രക്കൊക്കെ പോയിട്ട് തന്നെ ഞങ്ങൾ വന്ന ട്രെയിൻ അതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇപ്പുറത്തേക്ക്, ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ട് പോയാൽ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസ് എത്തും. അവിടെ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വേണം പോവാൻ. പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് നമ്മുടെ കൂട്ടുകാരൻ ബൈക്കും കൊണ്ടുവന്നുകൊണ്ട് വലിയ സീനുണ്ടായില്ല. ഞങ്ങൾ എന്നാലും കുറച്ച് നേരം അവിടെ നിൽക്കേണ്ട വന്നിട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ഈ പറയണ മാതിരി റോട്ടിലും അവിടെ ഇവിടെയൊക്കെ ഹാൻസും അതും ഇതുമൊക്കെ വിറ്റാൽ അപ്പം തന്നെ എക്സൈസുകാരാണെങ്കിലും പോലീസുകാരാണെങ്കിലും വന്ന് തൂക്കും. അവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല, റോട്ടിൽ തന്നെ ഈ കടകളിലൊക്കെ ഇട്ട് വിൽക്കണേ. ഇതാണ് ട്ടോ തുംകൂർ മെയിൻ റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പോഴാണ് താജുവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ഇത്ര നേരം വരെ പുള്ളി നല്ല ഉറക്കത്തിലായിരുന്നു. അത് കഴിഞ്ഞത് ഉറക്കം എണീറ്റ് നടന്നു പോവാണ്. അത്യാവശ്യം ലോഡുണ്ട് കേട്ടോ കയ്യിൽ, ഒരു 10, 20, 25 കിലോ മേളിൽ ലോഡുണ്ടാവും. കാരണം ഗ്രൈൻഡർ, സാൻഡർ, അതേമാതിരി കട്ടർ, എല്ലാ സെറ്റും മെഷീനറീസൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ ദേ ഇവിടുത്തെ ചായ ഗ്ലാസ്സാണ് ഈ കാണുന്നത്. ദേ നമ്മുടെ അര ഇഞ്ചുള്ളൂ കണ്ടോ. ഈ ചായക്കടയിൽ നിന്നാണ് നമ്മൾ ചായ മേടിച്ചത്. കിണ്ണം ചായയാണ്. അണ്ണൻ അടിപൊളി കമ്പനിയാണ് കേട്ടോ. തൊട്ട് ഫ്രണ്ടിൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒരു ചേച്ചി പൂരിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. മസാലക്കറിയും പൂരിയൊക്കെ ഇട്ട്. ഇതേ കർണാടകയാണ്, നമുക്ക് കർണാടക ഒന്നും അറിയില്ല. അപ്പോൾ അതെ ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ ഉണ്ട് ആൾക്കാർ ഇവിടെ. പോലീസുകാരൊന്നും വലിയ സീനില്ലാത്ത സ്ഥലമാണെന്ന് തോന്നണം കണ്ടിട്ട്. ഹലോ ഗൈസ്, അപ്പം നമ്മളിത് തുംകൂറാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഓട്ടോറിക്ഷ ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. തമിഴ്നാട് സ്റ്റൈലിലുള്ള, കർണാടകയാണ്, കർണാടക സ്റ്റൈലിലുള്ള ഓട്ടോറിക്ഷകളാണ് ഇത്. പിന്നെ അടിപൊളി സ്ഥലമുണ്ടാ. നല്ല പുളിമരത്തിന്റെ അടിയിലാണ് ട്ടോ. വലിയൊരു മരം കണ്ട. അതെ, നല്ല തണല്, അത്യാവശ്യം വെയിലും ഉണ്ട്, അത്യാവശ്യം നല്ല ചൂടും ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡ്, അത് റെയിൽവേ സ്റ്റേഷനാണ് അവിടെ കാണുന്നത്. പിന്നെ ആ അറ്റത്ത് പൂക്കളൊക്കെ കണ്ട് ചേച്ചിമാരൊക്കെ ഇരുന്ന്. ദേ ചെറിയ ചെറിയ കടകൾ. പിന്നെ ദേ ചൂടൻ നമ്മുടെ മസാലപ്പൂരിയൊക്കെ ഉണ്ട്. ഇതേ കണ്ട ഇവിടെ ഇങ്ങനെ. പിന്നെ ദേ ചെറിയ ചെറിയ ഷോപ്പുകൾ. പിന്നെ ഗൈസ്, ദേ ഇവിടെ ഇഷ്ടം പോലെ പാൻ മസാലയൊക്കെ വിൽക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അതേ കണ്ട, ഇവിടെ ദേ തൊട്ടപ്പുറത്ത് പാൻസൊക്കെ വിൽക്കാനിട്ടൊക്കെ കണ്ടാൽ മനസ്സിലാവും. ദേ കണ്ട, നമ്മുടെ നാട്ടിലൊന്നും ഇതൊന്നും അവിടെ കിട്ടൂല. നമ്മുടെ നാട്ടിലൊക്കെ അപ്പം കണ്ട പോലീസുകാർ പിടിച്ചിട്ട് പോകും. പക്ഷെ ഇവിടെ ഒന്നും വലിയ സീനില്ല കേട്ടോ. ഇത് ആൾക്കാർ റോട്ടിൽ കൂടെയൊക്കെ വലിച്ച് ചായയും കുടിച്ച് അങ്ങനെയൊക്കെ പോകണുണ്ട്. സെറ്റ് സ്ഥലമുണ്ടാ, അടിപൊളിയാണ്.
പിന്നെ ഇത് പറയുകയാണെങ്കിൽ നമ്മുടെ തുംകൂറിൽ നിന്ന് ഞങ്ങൾ കാറിനാണ് ട്ടാ പോയത്. നേരെ നമ്മുടെ ഷാറ്റു വന്ന് ഫ്രണ്ടിൽ താജു, ഞാൻ പിന്നെ നടുക്കിരുന്ന്. അതാണ് ഏറ്റവും നല്ലത്. കാരണം അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്തിരിക്കണമെങ്കിൽ സെൻറ്റർ തന്നെയാണ് നല്ലത് കാറിൻ്റെ. അപ്പം അങ്ങനെ ഇരുന്ന് ഇതിപ്പം നമ്മ തുംകൂർ ടൗണിലോട്ട് പോണേ കേട്ടോ. അപ്പോൾ നമ്മ ആ റോട്ടിലൊന്നും അധികം വണ്ടിയൊന്നുമില്ല, അത്യാവശ്യം വലിയ തിരക്കില്ലാണ്ട് പോകാൻ പറ്റുന്നുണ്ട്. ചില ഈ നാലും കൂടി റോഡിലൊക്കെ എത്തുമ്പോഴാണ്, ജംഗ്ഷനിലൊക്കെ എത്തുമ്പോഴാണ് തിരക്കുള്ളൂ. പിന്നെ അതങ്ങനെ തന്നെ സംസാരിച്ച് പണ്ടത്തെ വർത്തമാനമൊക്കെ പറഞ്ഞ് പോയി.
ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നിലവിൽ തുംകൂറാണ്. അപ്പോൾ നമ്മ ഇവിടെ വന്നിട്ട് 2 ദിവസമായി. വന്നേക്കണ സ്ഥലം അടിപൊളിയാണ് കേട്ടോ. അതെ, നമ്മുടെ പുറകിലൊക്കെ നോക്കിയാൽ കാണാം ഇഷ്ടം പോലെ നമ്മുടെ ഈ സൂര്യകാന്തി, കാട്ടു സൂര്യകാന്തിയാണ്, അതൊക്കെ ഉണ്ട്. പിന്നെ രാവിലെ ആയാലും ഇഷ്ടം പോലെ തത്തകളും അതേമാതിരി മയില് അപ്പുറത്തുനിന്ന് ഇങ്ങനെ ഇടക്ക് ഒച്ചയെടുക്കണേക്കാം. ഇതുവരെ നമ്മ കണ്ടിട്ടില്ല.
എന്ന് വെച്ചാൽ അങ്ങോട്ട് പോയി നോക്കിയിട്ടില്ല. മയിലുണ്ട് ഇവിടെ ഇഷ്ടം പോലെ, അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നൊക്കെ നടക്കണ കാണാം. അപ്പം നമ്മ എന്തായാലും ഇന്നലെ നിന്ന വീടും ആ പരിസരമൊക്കെ കാട്ടിത്തരാട്ടാ. ഇതാണ് നമ്മ നിന്ന വീടിന്റെ ഫ്രണ്ടിലെ റോഡ്. ഇതാണ്. ഒറ്റത്തുനിന്ന് ഒരു 1-2 കിലോമീറ്റർ അടുത്ത് ഇങ്ങനത്തെ ഒരു റോഡാണ്. പിന്നെ ഇത് കണ്ടോ, ഇഷ്ടം പോലെ കാട്ട് ഇതാണ് മറ്റേ സൂര്യകാന്തി. പിന്നെ ഇത് അങ്ങോട്ട് ഒരു വലിയ അക്കുശമരമൊക്കെ ഉണ്ട്. അതിന്റെ ഇങ്ങോട്ട് നോക്കിയതേ, ഇതാണ് നമ്മ താമസിച്ച വീടട്ടാ. ഒരു കോട്ടേജ് സെറ്റപ്പ്. കർണാടകയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. കന്നഡ, കർണാടകത്തിൽ കന്നഡ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കോട്ടേജിലാണ് നമ്മ മേളിലാണ് താമസിച്ചത്. പിന്നെ ദേ ഇവിടെ മൊത്തം കൃഷിക്ക് ആവശ്യമായ ഇങ്ങനെ കുറേ ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ അകത്ത് മറ്റേ ട്രാക്ടറും അതും ഇതൊക്കെ ഇടാൻ സെറ്റപ്പ്. അറ്റത്തൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ട്രാവലറൊക്കെ ഇതായി കിടപ്പുണ്ട് കേട്ടോ. കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു. നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ല. എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുമ്പ് കിടക്കണേന്നത്. ഇതാണ് വീട്. ഫ്രണ്ട് വ്യൂ കാട്ടിത്തരാം. അടിപൊളിയാണ്. ഷട്ടറൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ കയറ്റിയിടാൻ കണക്കാക്കിയുള്ളൊരു വീട് കണ്ടോ. ഇങ്ങനത്തെ ഒരു വീടാണ് ഇത് കണ്ടോ. ഇപ്പൊ സമയം ഇവിടെ ഏകദേശം 6:30, കറക്റ്റ് 6:30 ആയിട്ടുണ്ട്. പിന്നെ അതേ ഫ്രണ്ടിൽ ചെറിയ ചെറിയ ഇത്. പിന്നെ അതേ വേപ്പല കണ്ടാ. നമ്മളെ ഇവിടുത്തെ അവിടുത്തെ പോലെ വലുതല്ല, ചെറിയ വേപ്പില കണ്ട. റോട്ടിൽ കൂടിയൊക്കെ ആൾക്കാർ പോണ കാണാം. ഇപ്പൊ ഈ ടൈം ആകുമ്പോഴത്തേക്ക് ഇവിടെ മറ്റേ പശുവും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ പാല് കൊടുക്കാനും അതിനും ഇതിനൊക്കെ പോവും. ഞാൻ പറഞ്ഞ അക്കുശമരം കണ്ട, ആ തേക്ക് മരത്തിനേക്കാളും വലുതാണ് അക്കുശമരം. ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഞാനിട്ട വീഡിയോ മൊത്തം കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങളൊരു ഷെയർ ചെയ്യുക, അതേമാതിരി കമൻറ്റ് ചെയ്യുക. പറ്റിയ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ പറ്റിയ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്, ബൈ.